പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരത്തുള്ള ഒരു food ട്രക്കിൻ്റെ വിശേഷങ്ങളാണ്. Irani food truck. പലരും ഇവിടെ പോയി കഴിച്ചിട്ടുണ്ടാവും. മുമ്പ് കാലങ്ങളിൽ നമ്മളെ മാനവീയം വീതിയുടെ സൈഡിലൊക്കെ ഈ ഒരു food ട്രക്കിനെ കാണാമായിരുന്നു. ഇപ്പോൾ ടൈമെന്ന് പറയുന്നത് 7 മണി ആകുന്നതേ ഉള്ളൂ. ആ ഒരു ടൈമിലാണ് ഇവരിവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്നത്. സാധനങ്ങളൊന്നും ഫുള്ളായിട്ട് ഉണ്ടാക്കി തുടങ്ങിയിട്ടില്ല. എന്നാലും ചെറിയ തിരക്കുകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ ടൈപ്പ് ഫുഡുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ട് ഉള്ളതെന്നുള്ളത് ഒരു ലിസ്റ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ഒരുപാട് വിഭവങ്ങൾ വെറൈറ്റികളിൽ ഇവിടെ ഇങ്ങനെ കിച്ചണിനുള്ളിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വലിയ ചട്ടിക്കകത്ത് ചിക്കൻ ഫ്രൈ ഇങ്ങനെ കിടന്ന് മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫ്ലെയിമിൽ ഇങ്ങനെ കത്തി പടരുകയാണ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ വെറൈറ്റി കാഴ്ചകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ട്രക്കിൻ്റെ വെളിഭാഗത്ത് റോഡിനോട് ചേർന്ന് പല ഐറ്റംസും കുക്ക് ചെയ്യാനുള്ള തിരക്കിലൊക്കെയാണ് അവരുള്ളത്. ട്രക്കിൻ്റെ അകത്തും പുറത്തുമായിട്ട് ഒരുപാട് പേരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ച പൊറോട്ടയുടെ മാവ് സെറ്റായി വന്നപ്പോൾ അതുകൊണ്ട് വീശി തുടങ്ങിയിരിക്കുകയാണ്. നല്ല സ്പീഡിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തായിട്ട് ദോശക്കല്ലിങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. അതിലിങ്ങനെ എണ്ണ പുരട്ടി വെക്കുകയാണ്. കല്ലിൽ എണ്ണയൊക്കെ പുരട്ടി ദോശ ചുടാനുള്ള തയ്യാറെടുപ്പിലാണ്. മാവൊക്കെ കലക്കിക്കൊണ്ട് വന്നതാ ദോശയുടെ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. അത് കാണാൻ തന്നെ എന്ത് രസമാണല്ലേ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാനായിട്ട്. ഒരു thattukada യിൽ ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനം പൊറോട്ട തന്നെയായിരിക്കും. പൊറോട്ടയും ബീഫും ആണല്ലോ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. ആ ഒരു പൊറോട്ട അടിക്കുന്നതിൽ തന്നെ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ തന്നെ വേണം പൊറോട്ട അടിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ പണി മുമ്പോട്ട് നീങ്ങൂല. അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടാണ്. പുട്ടിൻ്റെ പൊടി ബേസനിലേക്ക് തട്ടിയിട്ടു അതിനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. പുട്ടിൻ്റെ പൊടിയിലേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. ജീരകമൊക്കെ ഇട്ട് പുട്ടുണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരിക്കും. പുട്ടൊന്നും കഴിക്കാനായിട്ട് ആൾക്കാർ കുറവാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. കാരണം അത്രയ്ക്ക് ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. ആവശ്യാനുസരണം ഉണ്ടാക്കി വെക്കാനുള്ള പരിപാടിയായിരിക്കും. പുട്ടുകുടത്തിൽ വെള്ളം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് പുട്ടിൻ്റെ പൊടി കുഴച്ചെടുക്കാനായിട്ട് പോവാണ്. എങ്ങനെയാണ് പുട്ടുപൊടി നല്ല പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. പലപ്പോഴും ആദ്യമായിട്ട് വീട്ടിൽ പുട്ടുണ്ടാക്കുന്നവർക്ക് പണി കിട്ടാറുണ്ട്. കാരണം മാവ് പരുവത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പണി പാളും. അപ്പോൾ കുറച്ച് നേരം ഇത് നോക്കിയിരിക്കാം.
എങ്ങനെയാണ് കടകളിലൊക്കെ പുട്ടുണ്ടാക്കാൻ വേണ്ടി ഈ മാവ് കുഴയ്ക്കുന്നതെന്ന്. അങ്ങനെ പുട്ടിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. അത് കുഴച്ച് മിക്സ് ചെയ്ത് സൈഡിലോട്ട് മാറ്റി വെച്ചു കുറച്ച് നേരത്തേക്ക്. അടുത്ത നെക്സ്റ്റ് ഐറ്റം അപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പത്തിന് വേണ്ടി ആട്ടി വെച്ചിരിക്കുന്ന മാവ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളത് മാറ്റി വെച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ സോഡാപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് അതിനുള്ള പരുവത്തിലോട്ട് കടക്കുവാണ്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. അത് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കുമ്പോൾ സംഭവം സെറ്റായിട്ട് വരും. അടുത്ത നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കലാണ്. ആ ഒരു ദമ്മ് പൊട്ടിക്കലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വല്ലാത്ത അത്ഭുത കാഴ്ച തന്നെയാണ്. ഒരു വല്ലാത്തൊരു മണമുണ്ടല്ലോ, ആ ഒരു ഏരിയ മൊത്തത്തിൽ അങ്ങ് വ്യാപിക്കും. ഔ എന്താ ഒരു സംഭവം നോക്കിയേ. അങ്ങനെ ഒരു വെറൈറ്റി കളറിൽ biriyani ഇങ്ങനെ കിടക്കുകയാണ്. ഈ നിൽക്കുന്ന ഇക്കയാണ് ഈ ഒരു food ട്രക്കിൻ്റെ മുതലാളി. എല്ലാ കാര്യങ്ങൾക്കും പുള്ളി ഇങ്ങനെ ഓടി നടന്ന് കോർഡിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അഥവാ ഇനി അവർ ചെയ്യുന്നത് അങ്ങോട്ട് പോരാൻ തോന്നിയാൽ പുള്ളി തന്നെ ഇങ്ങോട്ട് വന്നിട്ട് അതങ്ങോട്ട് റെഡിയാക്കും. പ്രത്യേകിച്ച് ബിരിയാണിയിലെ ദമ്മൊക്കെ പൊട്ടിക്കുമ്പോഴും biriyani ഇളക്കുന്നതിലൊക്കെ ഒരു പ്രത്യേക സംഭവം വേണം. അല്ലാന്നുണ്ടെങ്കിൽ ചോറ് കേടായി പോകും, അതായത് പൊടിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ പുള്ളി ഇങ്ങനെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അതങ്ങനെ അങ്ങോട്ട് കുത്തി മലത്തുമ്പോൾ ഉണ്ടല്ലോ, ഓഫ് എന്താ അല്ലേ ആ ചൂട് ചോറിങ്ങനെ ആ പുള്ളി തന്നെ നേരിട്ട് വന്നിട്ട് അങ്ങോട്ട് ഇളക്കുകയാണ്. അതാണ് പുള്ളിയുടെ ആ ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്.
biriyani യുടെ പരിപാടി കഴിഞ്ഞ് വന്നപ്പോഴേക്കും പുട്ടിൻ്റെ ബാക്കി പരിപാടി തുടങ്ങുകയായി. അപ്പോൾ വീണ്ടും ചെറുതായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളം ചെറുതായിട്ട് ഇങ്ങനെ തോർത്തി കൊടുത്തിട്ട് അതിലേക്കിങ്ങനെ വീണ്ടും മിക്സ് ചെയ്തെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പുട്ടുകുറ്റിയിൽ നിന്ന് വെള്ളം തിളച്ച് ചൂടായിട്ട് ആവി ഇങ്ങനെ മുകളിലോട്ട് പറക്കുകയാണ്. അതാ നല്ല രീതിയിൽ ഒന്നുകൂടെയൊക്കെ മാവ് നല്ല സെറ്റായിട്ട് നോക്കിയേ, കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് കയ്യിൽ ഒട്ടാത്ത രീതിക്ക് അവർ സെറ്റാക്കി എടുത്തിരിക്കുകയാണ്. ഒരേ സമയത്ത് 4 കുറ്റി പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വലിയ പുട്ടുകുറ്റിയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെ പുട്ടിൻ്റെ പരിപാടി തുടങ്ങി അവസാനിപ്പിക്കാനായിട്ട് പോവുകയാണ്. food കഴിക്കാൻ വരുന്നവരുടെ തിരക്കിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവരെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴേ ടൈം പോയത് ഞാൻ അറിഞ്ഞില്ല. അത്രയ്ക്കും വൃത്തിയായിട്ടും നല്ല രീതിക്കാണ് ഇവിടെ food ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ കൊടുക്കുന്നതും. അതുകൊണ്ട് ഇവിടെ ഈ food കഴിക്കാൻ വരുന്നവരുടെ തിരക്ക് നന്നായിട്ട് കൂടും എന്നുള്ളതാണ്. ഇതേ അവസാനം നമ്മളെ പുട്ടിന് ആവി വന്ന് അതിങ്ങനെ കുത്തി വെക്കുകയാണ്. ഈ ചൂട് പുട്ടിൻ്റെ കൂടെ നല്ല അടിപൊളി ബീഫ് കറി അങ്ങോട്ട് ഒഴിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നേ, ഒരു വല്ലാത്ത സുഖമാണ്. ട്രക്കിന് മുന്നിലായിട്ട് നല്ല തിരക്കായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ടില്ലേ. അകത്തെ കാര്യങ്ങളാണെങ്കിലും നമുക്ക് വ്യക്തമായിട്ടൊന്നും കാണാനും പറ്റാത്ത അവസ്ഥയാണ്. അവിടെ പോയി ഒന്ന് ഷൂട്ട് ചെയ്യാനും പറ്റത്തില്ല. മെയിനായിട്ടുള്ള കുറേ സാധനങ്ങൾ അതിനകത്ത് അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പാഴ്സൽ മേടിച്ചുകൊണ്ട് പോകുന്നവർ. അങ്ങനെ പലരുടെയും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു food truck. നേരത്തെ സെറ്റാക്കി വെച്ച അപ്പത്തിൻ്റെ മാവ് ഓക്കെ ആയിരിക്കുവാണ്. അപ്പോൾ അപ്പം ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആ ഒരു സംഭവം കൂടെ കണ്ടുകൊണ്ട് നമുക്ക് ഈ ഒരു പരിപാടി അവസാനിപ്പിക്കാം.
ഈ food എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? ഫസ്റ്റ് കഴിക്കുന്നതാണോ?
നൈസാണ് ഇവിടുത്തെ food. ഞാൻ സ്ഥിരം കഴിക്കാൻ വരുന്നു.
ഇവിടെ സ്ഥിരം കഴിക്കാൻ വരുന്നത് നിങ്ങൾ?
ഞാൻ ഓൾമോസ്റ്റ് 8ാം ക്ലാസ് തൊട്ട്, ഇപ്പം ഞാൻ കോളേജിൽ കയറി, ഈ 8ാം ക്ലാസ് തൊട്ട് വരെ ഇവിടെ.
ആ
നൈസാണ്. പൊറോട്ടയും ബീഫും അൾട്ടിമേറ്റ്.
അല്ലേ, സൂപ്പർ.
ആ, ഇഷ്ടമാണ്.
ആദ്യമായിട്ട് വരാണോ?
ഓ, നല്ല ടേസ്റ്റ്.
thattukada കഴിച്ചിട്ടില്ല? കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, കഴിച്ചില്ല.
കഴിച്ചിട്ടില്ല.
ഞാൻ പൊറോട്ടയും ബീഫും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് ആദ്യമായിട്ടാണ്.
ആ അല്ല, thattukada life ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഓ, ഇഷ്ടമാണ്.
പ്രത്യേകിച്ച് ട്രിവാൻഡ്രം അല്ലേ?
ട്രിവാൻഡ്രം നൈസാണ്. ആക്ച്വലി ഞാൻ പോവുകയാണ്, അപ്പം അതിനു മുമ്പ് ഓൾമോസ്റ്റ് എൻജോയിങ് ട്രിവാൻഡ്രം.
ആ ലാസ്റ്റാണോ? ലാസ്റ്റ് കഴിപ്പാണോ?
അടുത്ത ആഴ്ചയും കൂടെ ഉണ്ട്, അതും കൂടെ കഴിഞ്ഞാൽ ഞാൻ നേരെ കണ്ണൂർക്ക് പോവാം.
ഓ, അപ്പം ഇനി കണ്ണൂർ കിട്ടും.
ഇനി കണ്ണൂർ പോയിട്ട്
എന്നാലും ട്രിവാൻഡ്രത്തിൻ്റെ അത്രയും വരത്തില്ല കേട്ടോ.
ഇല്ല, ട്രിവാൻഡ്രത്ത് ഒരിടത്തും വരത്തില്ല.
ഓക്കെ, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നവർ. അവരൊക്കെ അഭിപ്രായം നമ്മളങ്ങനെ തേടുവാണ്.
എനിക്കും നല്ല വിശപ്പായി കേട്ടോ. പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ അങ്ങനെ ഓരോ ഫുഡുകളായിട്ട് ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരുപാട് വെറൈറ്റികളിൽപ്പെട്ട സാധനങ്ങളവിടെ ഉണ്ടെങ്കിലും നമുക്കിഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് മാത്രം ഞാൻ സെലക്ട് ചെയ്ത് അത് അവരുടെ അടുത്ത് ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവർ ഓരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഞാനങ്ങനെ കഴിക്കാനായിട്ട് പോവാണ്. നേരത്തെ ഈ ഇറാനി food truck മാനവീയം വീതിയിലായിരുന്നെങ്കിലും ഇപ്പോൾ ഉള്ളത് വെള്ളയമ്പലം ശാസ്തമംഗലം പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.